അങ്ങനെ പോലീസും കള്ളനും കളി അവസാനിപ്പിച്ച നടൻ സിദ്ദിഖിന്റെ രംഗപ്രവേശം. ബലാത്സംഗ കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് ഒളിവ് ജീവിതം മതിയാക്കി സിദ്ദിഖ് മടങ്ങിയെത്തിയത്. ഒരാഴ്ചയ്ക്ക് ശേഷം കൊച്ചിയിൽ തിരിച്ചെത്തിയ നടൻ അഡ്വക്കേറ്റ് വി രാമൻ പിള്ളയുമായി കൂടിക്കാഴ്ച നടത്തി. ജാമ്യം ലഭിച്ചതോടെ സിദ്ദിഖിന്റെ അടുത്ത നീക്കം എന്താകും? അന്വേഷണ സംഘം പ്രതിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ? സുപ്രീം കോടതി ഇനി കേസ് പരിഗണിക്കുന്നതിന് മുൻപ് നിർണായകമായ നീക്കങ്ങൾ ഉണ്ടായേക്കാം. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖ് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞതോടെയാണ് കൊച്ചിയിൽ തിരിച്ചെത്തിയത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് പരിഗണിക്കുന്നതുവരെയും കോടതി നടന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. പരാതി നൽകാനുള്ള കാലതാമസം പരിഗണിച്ചായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. അന്വേഷണത്തോട് സിദ്ദിഖ് സഹകരിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടെങ്കിലും നടൻ ഇതുവരെയും പോലീസിന് മുന്നിൽ ഹാജരായിട്ടില്ല. അതിനിടെയാണ് അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ഓഫീസിലെത്തി സിദ്ദിഖ് കൂടിക്കാഴ്ച നടത്തിയത്. മകനൊപ്പം എത്തിയ സിദ്ദിഖ് രാമൻ പിള്ളയുടെ ഓഫീസിൽ ഒരു മണിക്കൂറോളം ചിലവഴിച്ചു. നിയമോപദേശം തേടുകയായിരുന്നു സിദ്ദിഖിന്റെ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നാണ് അറിയുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ സിദ്ദിഖ് മടങ്ങുകയും ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ പോലീസ് നോട്ടീസ് നൽകിയില്ലെങ്കിൽ സ്വമേധയാ ഹാജരാകാൻ സിദ്ദിഖിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി സിദ്ദിഖ് ഒളിവിലായിരുന്നു. എന്നാൽ നടൻ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നതായാണ് സൂചന. സിദ്ദിഖിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു. അതിനിടെ ബലാത്സംഗ കേസിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. സുപ്രീം കോടതി സിദ്ദിഖിന് ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ പ്രത്യേക അന്വേഷണ സംഘം ആശയക്കുഴപ്പത്തിലാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറസ്റ്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ ഓഫീസിനോട് പോലീസ് നിയമോപദേശം തേടിയിരുന്നു. അറസ്റ്റ് ചെയ്താൽ അന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കണമെന്നും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് സുപ്രീം കോടതിയിലടക്കം അന്വേഷണ സംഘം സ്വീകരിച്ച നിലപാട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചോദ്യം ചെയ്ത് വിട്ടയക്കാനും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായ ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടന്നാൽ മതിയോ എന്നുമാണ് SITയുടെ ആലോചന. അതേസമയം പോലീസിന്റെ നോട്ടീസ് 2 ദിവസത്തിനകം ലഭിച്ചില്ലെങ്കിൽ തിരുവനന്തപുരത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ നേരിട്ട് ഹാജരാകാനാണ് സിദ്ദിഖിന്റെ തീരുമാനം. അങ്ങനെ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചെന്ന് സുപ്രീം കോടതിയിൽ സ്ഥാപിക്കാനാകും നീക്കം. News 18 Kochi.